രണ്ട് പതിറ്റാണ്ടോളം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതത്തിനാണ് ജീവിതത്തിനാണ് ഈയടുത്ത് ധനുഷും ഐശ്വര്യ rajanikanth വിരാമമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലായിരുന്നു ഇരുവരും വിവാഹമോചിതരായത്. എന്താണ് തങ്ങളുടെ തീരുമാനത്തിന് പിന്നിലെ കാരണമെന്ന് ഇരുവരും ഒരിക്കലും വെളിപ്പെടുത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ തങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് കഥകൾ മെനയുകയാണ്. ഇതിനിടെ ഇപ്പോഴത്തെ ധനുഷും ഐശ്വര്യയും വിവാഹമോചിതരായി രണ്ട് കൊല്ലത്തിന് ശേഷം ആ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തലുമായി വന്നിരിക്കുകയാണ് ഗായിക സുചിത്ര. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് സുചിത്രയുടെ വെളിപ്പെടുത്തൽ. ഐശ്വര്യയും ധനുഷും പരസ്പരം വഞ്ചിച്ചിട്ടുണ്ടെന്നാണ് സുചിത്രയുടെ വെളിപ്പെടുത്തൽ. dhanush തന്നെ വഞ്ചിച്ചുവെന്നാണ് പറയുന്നത്. പക്ഷെ അത് തന്നെയാണ് അവളും തൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ചെയ്യുന്നത്. അത് ഇരട്ടത്താപ്പല്ലേ? ഐശ്വര്യ ധനുഷിനെ വഞ്ചിച്ചിട്ടുണ്ട്, dhanush ഐശ്വര്യയെ വഞ്ചിച്ചിട്ടുണ്ട്. പരസ്പരം പലവട്ടം വഞ്ചിച്ചിട്ടുള്ള ദമ്പതിമാരാണ് അവർ എന്നാണ് സുചിത്രയുടെ വെളിപ്പെടുത്തൽ. വിവാഹിതരായിരിക്കെ തന്നെ ധനുഷും ഐശ്വര്യയും മറ്റു ബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നുവെന്ന് ഡേറ്റിങ്ങിന് പോയിരുന്നുവെന്നുമാണ് സുചിത്ര പറയുന്നത്. അവർക്ക് ചെറിയ ബന്ധങ്ങളുണ്ടായിരുന്നു. അവർ ഡേറ്റ് ചെയ്യുന്ന വ്യക്തിക്കൊപ്പവും ബാറിലിരുന്ന് മദ്യപിക്കുകയും ചെയ്യുമായിരുന്നു. വിവാഹിതരായിരിക്കുമ്പോൾ നിങ്ങൾ ഡേറ്റിങ്ങിന് ശ്രമിക്കുമോ എന്നാണ് സുചിത്ര ചോദിക്കുന്നത്. അതേസമയം ഇതിനു മുമ്പും ധനുഷിനെതിരെ പല ഗുരുതര ആരോപണവും ഉന്നയിച്ചിട്ടുണ്ടെന്നത് ശ്രദ്ധിക്കണം. അതേസമയം ഐശ്വര്യ മോശം അമ്മയാണെന്നും എന്നാൽ dhanush അച്ഛൻ്റെ ഉത്തരവാദിത്തങ്ങൾ പാലിക്കുന്നുണ്ടെന്നും സുചിത്ര പറയുന്നുണ്ട്. എന്നാൽ ധനുഷിൻ്റെ ഐശ്വര്യയുടെയും മക്കളായ യാത്രയും ലിംഗയും അച്ഛനും അമ്മയ്ക്കുമൊപ്പം ജീവിക്കുന്നതിന് നല്ലത് അമ്മയുടെ അച്ഛൻ രജനീകാന്തിനൊപ്പം ജീവിക്കുന്നതാണെന്ന് സുചിത്ര പറയുന്നു. രണ്ടു വർഷക്കാലമായി ധനുഷും ഐശ്വര്യയും വേർപിരിഞ്ഞാണ് കഴിയുന്നത്. വിവാഹമോചനത്തിന് അപേക്ഷിച്ചിരിക്കുകയാണ് ഇരുവരും. പരസ്പര ധാരണയിൽ എത്തിച്ചേർന്ന തീരുമാനമാണ് വിവാഹമോചനമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നാളുകളായി ഇവർ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടെന്നും സുഹൃത്തുക്കൾ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ഇരുവരും വിവാഹബന്ധം അവസാനിപ്പിച്ചുവെങ്കിലും സുഹൃത്തുക്കളായി തുടരാനാണ് തുടരാനാണ് തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതേസമയം ധനുഷിനെ ഐശ്വര്യയും വീണ്ടും ഒരുമിപ്പിക്കാൻ rajanikanth ഏറെ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം വർഷങ്ങളായി ധനുഷും ഐശ്വര്യയും ഒരുമിച്ചല്ല ജീവിക്കുന്നത്. ഇരുവരും വിവാഹമോചനം നടത്താതിരുന്നത് മക്കൾക്ക് വേണ്ടി മാത്രമാണ്. മക്കൾക്ക് പ്രായപൂർത്തിയായതോടെയാണ് ഇരുവരും വിവാഹമോചനത്തിന് അപേക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവർ വിവാഹമോചനം ആവുകയും ചെയ്തു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ധനുഷിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഗോസിപ്പുകൾ. ഈ അടുത്ത കാലത്ത് ക്യാപ്റ്റനോ ക്യാപ്റ്റൻ അല്ലല്ലോ, ആ ക്യാപ്റ്റൻ മില്ലറോ എന്നെന്തോ സിനിമയില്ലേ, അതിലെ നായികയായ പ്രിയങ്ക Mohan അരുൾന്നോ അങ്ങനെ ഒരു നായികയാണ്, പുതിയ നടിയാണ്. അപ്പോൾ ഇവർ പടം വിജയിച്ച് കഴിയുമ്പോൾ ഒരു പാർട്ടി വെക്കാറുണ്ട്, ഈ വിജയാഘോഷം അങ്ങനെയുള്ള ചടങ്ങ് ഇതൊക്കെ ഉണ്ടല്ലോ, കേക്ക് കെട്ടിയ അത് അതിനുശേഷം പാർട്ടി ഉണ്ട്. ആ പാർട്ടിയിൽ ഈ പെണ്ണിനെന്തോ ഉറക്കഗുളിക മയക്ക് മരുന്നോ എന്തോ കലക്കി കൊടുത്തിട്ട് എന്തൊക്കെ ചെയ്തു. അതിനുശേഷം ഈ പെണ്ണ് ധനുഷിനെ വിളിച്ച് ഒരുപാട് തെറി വിളിച്ചെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് തമിഴ് ചാനലിൽ വന്നൊരു ന്യൂസായിരുന്നു. തമിഴ് ചാനൽ എന്ന് പറഞ്ഞാൽ വാർത്താ ചാനലല്ല, ഇങ്ങനെ ഗോസിപ്പൊക്കെ പറയുന്നൊരു ചാനലിൽ വന്നിട്ടുള്ള കാര്യമാണിത്. ഈ പെണ്ണിനെ ഇങ്ങനെയൊക്കെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.